പട്ടിയും കുറുക്കനും അണ്ണാനും പുറപ്പെടുവിക്കുന്ന ശബ്ദം BARKING എന്ന ഇംഗ്ലീഷ് വാക്കിന്റെ അർത്ഥം അതാണ്. ഇതിലേതു ജീവിയായിട്ട് വരും നമ്മുടെ Arnab Goswami? ഈ വീഡിയോ കണ്ട് തീരുമാനിക്കൂ.
What a shame, what a conspiracy, what a cheap act. How anti-national can you get? How much hate, how much malice? This group is shameless. Is the most shameless bunch of Indians I have ever seen.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലം. അന്ന് കേരളത്തിനെതിരെ നടന്ന വിദ്വേഷ പ്രചരണത്തിലെ ഒരു സാമ്പിളാണിത്. യു എ ഇ അടക്കമുള്ള രാജ്യങ്ങളും യു എന്നും കേരളത്തിന് വാഗ്ദാനം ചെയ്ത സഹായം കേന്ദ്ര സർക്കാർ കണ്ണിൽച്ചോരയില്ലാതെ നിരസിച്ചു. സ്വാഭാവികമായും മനുഷ്യത്വമുള്ളവരൊക്കെ കേന്ദ്രത്തിനെതിരെ പ്രതിഷേധിച്ചു. അത് ഗോസ്വാമിക്ക് ഇഷ്ടപ്പെട്ടില്ല. മോദി സർക്കാരും ബി ജെ പിയുമാണല്ലോ അർണബിന്റെ യജമാനന്മാർ. അവരെ വിമർശിച്ചാൽ ഗോസ്വാമി മേൽപ്പറഞ്ഞ ശബ്ദമുണ്ടാക്കും. അതിനാണ് അതിയാൻ റിപ്പബ്ലിക് ചാനൽ നടത്തുന്നത്. കേന്ദ്രത്തിന്റെ ചെയ്തിക്കെതിരെ വിമർശിച്ചവരെ അധിക്ഷേപിക്കാനും അദ്ദേഹം മേൽപ്പറഞ്ഞ ശബ്ദമുണ്ടാക്കി. ഗോസ്വാമി ഉപയോഗിച്ച വാക്കുകൾ ഇതാണ്: ആന്റി നാഷണൽ, ദേശവിരുദ്ധർ, പെയ്ഡ് ഏജന്റ്സ്, കൂലിക്കെടുത്ത ചാരന്മാർ. It is the most shameless bunch of Indians I have ever seen എന്നാണ് ഗോസ്വാമി കൂവിയത്. ടിയാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നാണംകെട്ട ഇന്ത്യക്കാരുടെ കൂട്ടമാണത്രേ മലയാളികൾ. കേരളീയരെയും കേരളത്തിനൊപ്പം നിൽക്കുന്നവരെയും അധിക്ഷേപിക്കാൻ ചാനലിലിരുന്ന് ഗോസ്വാമി കുരച്ച വാക്കുകളും പ്രയോഗങ്ങളുമാണിത്. വയനാടിനും നീതി നിഷേധിക്കപ്പെടുമ്പോൾ അധിക്ഷേപത്തിന്റെ ഈ ഭൂതകാലം നാം വീണ്ടും ഓർമ്മിക്കും. ഒന്നും മറക്കില്ല കേരളം, പൊറുക്കുകയുമില്ല.